നമസ്കാരം, ആബാ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിനി വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നുള്ള മുസ്ലിം സമുദായത്തിലുള്ള ഒരു യുവതിയുടെ വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് ആണ്. രണ്ടാം വിവാഹ ആലോചനയാണ്. അതേപോലെ തന്നെ ഒരു കുട്ടികളില്ല. ഏത് ജില്ലയിലുള്ളവർക്കാണെങ്കിൽ ഈ ഒരു വിവാഹാലോചന നോക്കാം എന്നുള്ള കാര്യം അവരെ അറിയിച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു മുസ്ലിം യുവതിയാണ്. അപ്പോൾ ഈ ഒരു വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വിവാഹ സംബന്ധമായിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വിവാഹ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ കിട്ടുവാനായിട്ട് തീർച്ചയായിട്ടും സഹായിക്കും. അപ്പോൾ ഈ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു പെൺകുട്ടിയുടെ വയസ്സ് വരുന്നത് മുപ്പത്തി മൂന്ന് വയസ്സാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് ആളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത്. മുസ്ലിം സുന്നി സമുദായത്തിലാണ്. അതേപോലെ തന്നെ ഉയരം വരുന്നത് അഞ്ച് പോയിൻറ്റ് രണ്ടാണ് ഒരു ഉയരം. അതേപോലെ സെക്കൻഡ് മാരേജ് ആണ്, ഡിവോഴ്സ് ആയതാണ്, കുട്ടികളില്ല, ഒരു ഒരു മാസത്തെ ജീവിതം മാത്രമാണ് അവർ തമ്മിൽ ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അവരുടെ ക്വാളിഫിക്കേഷനൊക്കെ സാധാ എസ് എൽ സി ക്വാളിഫിക്കേഷനാണുള്ളത്. പ്രത്യേകിച്ച് ഇപ്പോൾ ജോലികൾക്കൊന്നും പോകുന്നില്ല എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പെൺകുട്ടിയുടെ വീട് വരുന്നത്. ഈ ഒരു പെൺകുട്ടിയുടെ ഫാമിലി മെമ്പേഴ്സ് ഇങ്ങനെയാണ്. വീട്ടിലവർക്ക് വാപ്പയുണ്ട്, വാപ്പ, ഉമ്മ, അതേപോലെ തന്നെ മൂന്ന് ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണുള്ളത്. അതിൽ ഒരു ബ്രദറുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. ഇതാണ് അത്യാവശ്യം സാധാരണ ഒരു കുടുംബത്തിലുള്ള ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു മുസ്ലിം യുവതിയാണ്. ഇവരുടെ ഡിമാൻഡ് അവർക്ക് പ്രത്യേകിച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ല. അത്യാവശ്യം ഒരു ജില്ല വലിയ കുഴപ്പമില്ല എന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. മറ്റേത് ജില്ലയിലുള്ളവർക്കാണെങ്കിലും ആലോചനകൾ നോക്കാം, മുസ്ലിംസിലെ ഏത് ആണെങ്കിലും നോക്കാം എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു നാൽപ്പത് വയസ്സ് വരെ ഉള്ളവർക്ക് നോക്കാവുന്ന മുസ്ലിം സമുദായത്തിലുള്ള ഒരു യുവതിയുടെ പെൺകുട്ടിയുടെ വിവാഹ ആലോചനയാണ്. അപ്പോൾ ഈ ഒരു വിവാഹം, രണ്ടാം വിവാഹം നിങ്ങൾ ആർക്കെങ്കിലും സഹോദരന്മാർക്കോ ആർക്കെങ്കിലുമൊക്കെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലുമൊക്കെ വിവാഹം നോക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ആബാ മാട്രിമോണി നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു വിവാഹാലോചനയെ പറ്റി കൂടുതൽ അറിയുവാനും ആലോചന നോക്കുവാനൊക്കെ ആയിട്ട് നിങ്ങൾ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ ഓഫീസ് നമ്പർ എഴുപത്തി മൂന്ന് അമ്പത്തി ആറ് അറുപത്തഞ്ച് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് എന്ന നമ്പറാണ്. ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് അറിയുവാനും ആലോചന നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ആബാ മാട്രിമോണി നമ്മുടെ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. അപ്പോൾ നമ്മുടെ സഹോദരിമാർക്കോ ആർക്കെങ്കിലുമൊക്കെ ഇതേപോലെ വിവാഹാലോചനകൾ നോക്കുവാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓഫീസിൽ വിളിച്ച് നിങ്ങൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ മാത്രം പറഞ്ഞു തന്നാൽ മതിയായിരിക്കും. അനുയോജ്യമായിട്ടുള്ള വിവാഹാലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ആബാ മാട്രിമോണിയിൽ നമ്മൾ ഓൾ കേരള ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ വിവാഹാലോചനകളും നമ്മൾ നോക്കിക്കൊടുക്കുന്നുണ്ട്. ആദ്യ വിവാഹവും രണ്ടാം വിവാഹവും അതേപോലെ തന്നെ പ്രായം കൂടുതലുള്ള സെക്കൻഡ് മാരേജ് അങ്ങനെയുള്ള വിവാഹാലോചനകളൊക്കെ നോക്കുന്നുണ്ട്. തീർച്ചയായിട്ടും മാരേജ് നോക്കുന്നുണ്ടെങ്കിൽ, വിവാഹം നോക്കുന്നുണ്ടെങ്കിൽ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത മലപ്പുറം ജില്ലയിൽ നിന്നുള്ള മുസ്ലിം സമുദായത്തിലുള്ള ഈ ഒരു യുവതിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസാണ്. അടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനയൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.